ഹർഷാദ് മേത്ത. ഒരു കാലത്ത് ഇന്ത്യൻ ഓഹരി വിപണിക്ക് തന്നെ തലച്ചോറുണ്ടായിരുന്നില്ല. അതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യകാലം. നാം കണ്ടിട്ടില്ലാത്തൊരു ലോകം. കമ്പ്യൂട്ടറില്ല, ഓൺലൈൻ ട്രേഡിംഗ് ഇല്ല, വാട്സപ്പ് ഗ്രൂപ്പുകളില്ല. അവിടെ ഗുജറാത്ത് സ്വദേശിയായ ഹർഷദ് മേത്ത ഒരു പ്ലാൻ ഉണ്ടാക്കി. വിപണിയെ തന്നെ പിടിച്ചു കുലുക്കാനുള്ള ഒരു പ്ലാൻ. ഹർഷാദ് മേത്ത മനസ്സിൽ നട്ടുവളർത്തിയ ഒരു വലിയ ഗെയിം പ്ലാനാണ് ഇന്ത്യൻ വിപണിയെ തന്നെ കുലുക്കിയത്. കുറച്ച് കമ്പനികളുടെ ഓഹരികൾ കയ്യിൽ വാങ്ങി അവയുടെ വില കുതിച്ചുയർത്തി പിന്നെ അത് വീണ്ടും വിൽക്കുന്നു. അതിൽ നിന്ന് വമ്പൻ ലാഭം. അതിനെ തുടർന്ന് എല്ലാവരും അതേ കമ്പനി വാങ്ങാൻ ഓടിയെത്തി. വില വീണ്ടും കയറി. ഇതിനെ ബബിൾ എന്ന് പറയാം. പക്ഷേ അതിന് പിന്നിൽ എന്താണ് നടക്കുന്നതെന്ന് ആരും അത്ര ശ്രദ്ധിച്ചില്ല. ഇത്രയെല്ലാം പണം എവിടുന്ന് കിട്ടുന്നു? അതാണ് തട്ടിപ്പിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. ബാങ്കുകൾ തമ്മിലുള്ള പണമിടപാട് സംവിധാനത്തോടാണ് ഹർഷാദ് മേത്ത കളിച്ചതും ചതിച്ചതും. രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിലെ സാധ്യതകളാണ് മേത്ത ഇതിനായി ഉപയോഗിച്ചത്. വ്യാജ ബാങ്ക് റെസിപ്റ്റുകൾ ഉണ്ടാക്കി ബാങ്കുകളിൽ നിന്ന് കോടികൾ വായ്പയായി എടുത്ത് ആ പണം ഉപയോഗിച്ച് ഓഹരികൾ വാങ്ങുന്നു. വില കുതിക്കുന്നു. വില ഉയർന്നാൽ തൻ്റെ കയ്യിലുള്ള ഓഹരികൾ വിൽക്കുന്നു, ലാഭം നേടുന്നു. ശേഷം ഒരു ഭാഗം ബാങ്കിൽ തിരിച്ചടയ്ക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു വ്യക്തി നിയന്ത്രിക്കാൻ തുടങ്ങി. ഓൺലൈൻ ട്രേഡിംഗ് എന്നത് സ്വപ്നം മാത്രമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അദ്ദേഹം സ്വന്തമായി സ്റ്റോക്ക് ബ്രോക്കിംഗ് സ്ഥാപനം ആരംഭിച്ച് വിപണിയിൽ പ്രവേശിച്ചു. A C C Siemens, Reliance തുടങ്ങി ചില കമ്പനികളുടെ ഓഹരികൾ വലിയ തോതിൽ വാങ്ങി വില കൃത്യമായി ഉയർത്തുന്നതായിരുന്നു മേത്തയുടെ രീതി. ഇരുന്നൂറ് രൂപ വിലയുണ്ടായിരുന്ന എ സി സി സിമൻസ് ഒമ്പതിനായിരം രൂപയിലേക്ക് ഉയർന്നു. അണ്ടർ വാല്യൂഡ് ഓഹരികളെ കണ്ടെത്തി വില കൂട്ടിക്കൊണ്ടുള്ള തന്ത്രം അങ്ങനെ ബഹുദൂരം മുന്നോട്ട് പോയി. അന്ന് ബാങ്കുകൾ നേരിട്ട് ഓഹരി വിപണികളിൽ ഇടപെടാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ നാല് പ്രധാന ബാങ്കുകൾ മേത്തയുടെ ബ്രോക്കിംഗ് സ്ഥാപനത്തിലൂടെ ഓഹരികൾ വാങ്ങുന്നുണ്ടായിരുന്നു. ഏകദേശം നാലായിരം കോടി രൂപയുടെ വൻ സാമ്പത്തിക തട്ടിപ്പാണ് ഇങ്ങനെ നടന്നത്. ധാരാളം നിക്ഷേപകരും സ്ഥാപനങ്ങളും ഇതിൽ വൻ നഷ്ടം അനുഭവിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ തട്ടിപ്പ് പുറത്തു വന്നതോടെ സി ബി ഐ ഇടപെട്ട് ഹർഷാദ് മേത്തയെ അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ പല ധനകാര്യ നിയമങ്ങൾ പുനഃപരിശോധിക്കപ്പെടുകയും പുതിയ നിയന്ത്രണങ്ങൾ വരുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ Securities and Exchange Board of India എന്ന നിയന്ത്രണം സംസ്ഥാനം കൂടുതൽ ശക്തമാക്കി രൂപവൽക്കരിക്കപ്പെട്ടു. ഹർഷദ് മേത്ത കുംഭകോണം ഇന്ത്യൻ സാമ്പത്തിക സംവിധാനത്തിൽ നയപരമായ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചതായി ചരിത്രം രേഖപ്പെടുത്തി. മുംബൈയിലെ ജയിലിൽ കഴിയുമ്പോഴായിരുന്നു ഹർഷദ് മേത്തയുടെ അപ്രതീക്ഷിത അന്ത്യം. അദ്ദേഹം ഇന്ത്യൻ ഓഹരിയിൽ വിപണിയിലേക്ക് കൊണ്ടുവന്ന വെളിച്ചം രാജ്യത്ത് പല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു. മാധ്യമങ്ങൾ ബിഗ് ബുൾ എന്ന പേരിൽ പരിചയപ്പെടുത്തിയ ഹർഷദ് കുപ്പായം മാറിയപ്പോഴേക്കും ഇന്ത്യ ഒരു പാഠം തന്നെ പഠിച്ചു. നിയമങ്ങൾ ശക്തമാക്കി. എസ് ഇ ബി ഐ എന്ന റെഗുലേറ്ററിക്ക് അധികാരങ്ങൾ കൂട്ടി. ഇൻവെസ്റ്റർമാർക്ക് സംരക്ഷണമുള്ള സംവിധാനമൊരുക്കി. ഹർഷദ് മേത്തയെ പോലെ ഒരാൾ ഒരിക്കൽ വന്നാൽ പോലും വീണ്ടും അപകടമാവരുത് എന്ന് സർക്കാരും വിപണിയും ഉറപ്പുവരുത്തി.